പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെ നിറഞ്ഞ മുഹറം മാസം വിട പറയാൻ ഒരുങ്ങുകയാണ്. ശ്രേഷ്ഠതകൾ ഒരുപാടുള്ള സഫർ മാസം നമ്മളിലേക്ക് വരികയാണ്. ഉസ്താദേ, സഫർ മാസത്തിന് ശ്രേഷ്ഠതയുണ്ടോ? സഫർ മാസം നല്ല മാസമാണോ? സഫർ മാസത്തിൽ കല്യാണം വെക്കാമോ? സഫർ മാസത്തിൽ വീട് കൂടാമോ? സഫർ മാസത്തിൽ പുതിയൊരു വാഹനം വാങ്ങാമോ? ഇനി ഇപ്പോഴേ ഒരുപാട് പേർക്ക് സംശയമായിരിക്കും. സഫർ മാസം നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന മാസമാണോ? വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. മാത്രമല്ല, ഇതാ വിട പറയാൻ ഒരുങ്ങുന്നു മുഹറം, കടന്നു വരുന്നു സഫർ. ഏതാനും മണിക്കൂറുകൾ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ആ ഒരു സമയത്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സഫർ മാസവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ടത്, അതുപോലൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, പറയേണ്ട ചില ദിക്റുകൾ, അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞൻ സ്വലാത്ത്. ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മളെല്ലാവരും, അല്ലെ? ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിന് മുത്തുറസൂല് പഠിപ്പിച്ച ഒരു സ്വലാത്ത് നമുക്കൊന്ന് പഠിച്ചാലോ? മാത്രമല്ല, അനവധി നിരവധി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതായ നിരവധി കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണാൻ മറക്കല്ലേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിട പറഞ്ഞു പോകുന്ന ഈ മുഹറം മാസം നമുക്ക് അനുകൂലമാക്കട്ടെ. വരുന്ന സഫർ മാസത്തെ ഒരുപാട് ആദരിക്കാനും ബഹുമാനിക്കാനും അതിലൊക്കെ ഒരുപാട് നന്മകൾ ചെയ്യാനും അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അൽഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ പരിപാവനമായ മുഹറം മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, നാളെ വെള്ളിയാഴ്ച പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച ദിനമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളിൽ നിന്നും വിട പറയാൻ ഒരുങ്ങുകയാണ് ഈ മുഹറം മാസം. മുഹറം മാസം വിട പറയാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത് എന്ന് തന്നെ പറയണം. ഇനി ദിവസങ്ങളായിട്ട് നമുക്ക് എണ്ണാനില്ല, ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ അള്ളാഹ് എത്രയോ നന്മകൾ നമ്മൾ ചെയ്തു അല്ലേ? എത്രയോ നന്മകൾ ചെയ്തു. ആ മുഹറം മാസത്തെ നമ്മൾ സ്വീകരിച്ചു, അതിലൊരുപാട് നോമ്പുകൾ പിടിച്ചു, ദിക്ർ ഔറാദുകൾ പറഞ്ഞു, ഒരുപാട് ഒരുപാട് വിശുദ്ധമായ ഖുർആൻ ഓതി, ഒരുപാട് സ്വദക്കകൾ കൊടുത്തു. ഇന്ന് വ്യാഴാഴ്ച ഇന്നും നോമ്പുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മൾ ചെയ്ത അമലുകളെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ഇപ്രാവശ്യം ഹജ്ജിന് പോവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ഹാജിമാരുണ്ട്. അതുമായി ബന്ധപ്പെട്ട പേപ്പർ വർക്കുകൾ നീക്കുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു തആല ഇപ്രാവശ്യം ഹജ്ജിന് പോവാൻ ഒരുങ്ങുന്ന എല്ലാവർക്കും നല്ല ഖൈറായി ഹജ്ജും ഉംറയും സിയാറത്തൊക്കെ ചെയ്ത് മടങ്ങി വരാനുള്ള തൗഫീഖ് പടച്ചവൻ കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഇപ്പം നിലവിലെ ഉംറ ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ള അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങൾ ഉംറക്ക് പോവാനിരിക്കുന്ന പല ആളുകളുമുണ്ട്. അള്ളാഹു താല അവരുടെയൊക്കെ യാത്രകളിൽ ഖൈറും ബറക്കത്തും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസം നമ്മളോട് വിട പറയാൻ ഒരുങ്ങുകയാണ്. നമ്മളിലേക്ക് ഇസ്ലാമിക് കലണ്ടർ, അതായത് ഹിജ്റ കലണ്ടർ പ്രകാരം രണ്ടാമത്തെ മാസം അത് സഫർ മാസമാണ്. നമുക്കൊന്ന് ആദ്യമൊന്ന് മാസങ്ങളെ ഒന്ന് എണ്ണിയാലോ? പലർക്കും മാസങ്ങളെ എണ്ണാൻ അറിയില്ല. ഒന്നാമത്തെ മാസം മുഹറം മാസമാണ്. ഇപ്പം January, February, March, April, May, June, July, August, September, October, November, December, അത് നമ്മൾ എണ്ണും, സ്പീഡിൽ എണ്ണും അല്ലേ? എന്നാൽ അറബി എണ്ണാൻ പറഞ്ഞാലോ നമുക്ക് പലപ്പോഴും ഒരു തപ്പലും തടയലും വരും. മുഹറം, സഫർ, റബീഉൽ അവൽ, റബീഉൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ഉഖ്റ, അതുപോലെ റജബ്, ഷഅബാൻ, റമളാൻ, ഷവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ, അങ്ങനെ 12 മാസം. അപ്പോൾ ഈ അറബിക് കലണ്ടർ പ്രകാരം രണ്ടാമത്തെ മാസമാണ് സഫർ മാസം. സഫർ എന്ന് കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ തന്നെ മുഹറം സഫർ, അല്ലോ എൻ്റെ പൊന്നോ തൊട്ടേക്കല്ലേ, ഒന്നും ചെയ്യരുതേ, എന്തെങ്കിലും ചെയ്താൽ അത് മുടിഞ്ഞു പോകും, ഒന്നിനും കൊള്ളൂലാത്ത മാസം എന്നൊക്കെ പലരും ഇപ്പം പറയാറില്ല. പണ്ട് മുമ്പൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ സഫർ മാസം എന്ന് പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്ത മാസമാണ്, എന്തോ അടച്ചാക്ഷേപിക്കേണ്ട മാസമാണ് എന്നൊക്കെ പറഞ്ഞ് പലരും സംശയം ചോദിച്ചു, അത് സഫർ മാസമല്ല, അപ്പം എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. അങ്ങനെ ചോദിക്കുന്നതിന് അബദ്ധമാണ്. അങ്ങനെയില്ല, ഒരു മാസത്തിനും അങ്ങനെയില്ല. എല്ലാ മാസവും നല്ലതാണ്, എല്ലാ ദിവസങ്ങളും നല്ലതാണ്. സുബഹി നിസ്കരിക്കുന്ന, സുബഹി നിസ്കാരം ഖളാ ആക്കാതെ നമ്മൾ നിസ്കരിക്കുന്ന ദിവസങ്ങൾ എല്ലാം നമുക്ക് നല്ലതാണ്. പിന്നെ ചില ദിവസങ്ങളൊന്ന് സൂക്ഷിക്കൽ നല്ലതാണെന്ന് നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിലുമുണ്ട്. ആ ദിവസങ്ങളൊന്ന് സൂക്ഷിക്കൽ നല്ലതാണ് എന്നുള്ള, അല്ലാതെ അന്നത്തെ ദിവസം ഒന്നും ചെയ്യാൻ പാടില്ല എന്നതിൽ അർത്ഥമില്ല. അപ്പോൾ നമ്മൾ വരുന്നത് ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ പരിശുദ്ധമായ സഫർ മാസത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. മുഹറം മാസം വിട പറയാൻ ഒരുങ്ങുകയാണ്. പിന്നെ മുഹറം മാസത്തിൻ്റെ നാലാമത്തെ സുന്ദരമായ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് വരികയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വെള്ളിയാഴ്ച രാവിൻ്റെ എല്ലാ വിധത്തിലുള്ള നിഅമത്തും ബറക്കത്തും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബിന് ശേഷം ഇൻഷാ അല്ലാഹ് നഖം മുറിക്കാനുള്ളവർ നഖം മുറിക്കുക. അവ പ്രത്യേകം മനസ്സിൽ കരുതി നഖം മുറിക്കണമെന്ത് വെള്ളിയാഴ്ച ദിനത്തിൽ സുന്നത്ത്, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിൻ്റെ സുന്നത്തായ നഖം മുറിക്കുക എന്ന കർമ്മം ഞാൻ നിർവഹിക്കുന്നു എന്നൊക്കെ ചുമ്മാ നീയത്ത് വെക്കണം. അതെന്തിനാ? പ്രതിഫലം കിട്ടാൻ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നീയത്തോടുകൂടി ചെയ്താൽ നമുക്ക് പ്രതിഫലമുണ്ട്. ഇപ്പോൾ ഉമ്മമാര് വീട്ടിൽ ഭക്ഷണം പാചകം ചെയ്യുന്നു അല്ലേ, മീൻ മുറിക്കുന്നു, അതുപോലെ തന്നെ ഇറച്ചി നിങ്ങൾ കറി വെക്കുന്നു, അതുപോലെ തന്നെ പച്ചക്കറി അരിയുന്നു, വീട് വൃത്തിയാക്കുന്നു, അടിച്ചു തുറക്കുന്നു, എന്തെല്ലാം ജോലികൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ ചെയ്യുന്ന ജോലിയൊക്കെ ഒരു ഇബാദത്താക്കി മാറ്റാൻ പറ്റും. നിസ്കാരം മാത്രമല്ല ഇബാദത്ത്, നിങ്ങൾ ചെയ്യുന്ന ഏത് ജോലിയും ഇബാദത്താക്കാം. എങ്ങനെ? നിങ്ങൾ തുടങ്ങുമ്പോൾ ബിസ്മി പറഞ്ഞിട്ട് തുടങ്ങണം. പിന്നെയോ അതിനൊരു നീയത്ത് വേണം. അള്ളാഹുവേ പടച്ചോനെ, ഞാനിതാ വസ്ത്രം കഴുകുകയാണ്, ഇതിൻ്റെ പ്രതിഫലം എനിക്ക് തരണേ അല്ല. കാരണം വസ്ത്രം ഒരു മനുഷ്യൻ വൃത്തിയാക്കിയാൽ അതിന് കൂലിയുണ്ട്, ഭക്ഷണം പാചകം ചെയ്താൽ ഇതിന് പ്രതിഫലമുണ്ട്. അപ്പോൾ ഓരോന്നിനും പ്രതിഫലമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബിസ്മി കൊണ്ട് തുടങ്ങേണ്ടതുണ്ട്. ബിസ്മി കൊണ്ട് തുടങ്ങുന്ന കാര്യത്തിലൊക്കെ ബർക്കത്തുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ പരിശുദ്ധമായ മുഹറം മാസം വിട പറഞ്ഞ് സഫർ ഇതാ വരികയാണ്. നമ്മൾ കരുതിയിരിക്കുക, കരുതിയിരിക്കുക, നല്ല റാഹത്തോടെ സന്തോഷത്തോടെ സഫർ മാസത്തെ നമ്മൾ സ്വീകരിക്കുക അല്ലേ? ജാഹിലിയ കാലഘട്ടത്തിൽ ഈ സഫർ മാസത്തെ അന്ന് മുതലേ അവരിങ്ങനെ ഈ സഫർ മാസത്തെ അടച്ച് ആക്ഷേപിക്കുമായിരുന്നു. സഫർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കാലിയാക്കുക, മാറ്റിവെക്കുക, ഒഴിവാക്കുക എന്നൊക്കെയാണ്. ജാഹിലിയ കാലത്ത്, പണ്ടുള്ള കാലത്ത് സഫർ മാസം വരുമ്പോൾ ചിലർ ചിലരുടെ വീട് കൊള്ളയടിക്കും. ആളുകൾ അവരുടെ മറ്റുള്ളവരുടെ വീട് കൊള്ളയടിക്കും. അതുകൊണ്ട് തന്നെ വീട്ടു സാധനങ്ങൾ ഒഴിവാക്കി വെക്കുമായിരുന്നു ഇവർ. സഫർ മാസമായാൽ അന്നത്തെ അറബികൾ എന്ത് ചെയ്യും? മറ്റുള്ളവരുടെ വീട്ടിൽ പോയിട്ട് സാധനങ്ങളൊക്കെ കവർച്ച ചെയ്യും, മോഷണം നടത്തും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ ആളുകൾ എന്ത് ചെയ്യും? അവരുടെ വീട്ടു സാധനങ്ങളൊക്കെ ഒളിപ്പിച്ചു വെക്കുമായിരുന്നു, വീട്ടിൽ നിന്നും മാറ്റി വെക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് ഈ മാസത്തിൽ വരാനുള്ള കാരണമെന്ന് മഹത്തുക്കൾ പറയുന്നുണ്ട്. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സഫർ മാസത്തിന് ഒരു കുഴപ്പമില്ല. നബി തങ്ങളോടും സഹാബിമാർ ചോദിച്ചിട്ടുണ്ട്, നബിയെ ഇങ്ങനെ ഈ സഫർ മാസത്തിന് എന്തെങ്കിലും കുഴപ്പമൊക്കെ ഉണ്ടോ? നമ്മളിൽ പലരും ചോദിക്കുന്നത് പോലെ അന്ന് വീട് വെക്കാമോ, വീട് കട്ടള വെക്കാമോ, അങ്ങനെ ചെയ്യാമോ, ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? ഒരു കുഴപ്പമില്ല. സഫർ എന്ന് പറഞ്ഞാൽ ഒരു സുന്ദരമായ മാസമാണ്. നബി തങ്ങൾ പറയുന്നു, വലാ തീറത്ത വലാ ഹാമത്ത വലാ അദുവ വലാ സഫറ. നബി തങ്ങളുടെ ഹദീസിൽ കാണാം, പക്ഷിശാസ്ത്രം അതില്ല, പകർച്ചവ്യാധി സ്വയം പകരില്ല, അതുപോലെ തന്നെ എന്താണ് സഫർ മാസത്തിന് ഒരു കുഴപ്പവും ഇല്ല എന്ന്. സഫർ മാസത്തിന് ഒരു കുഴപ്പവുമില്ല. ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു അറബികളെ ആകമാനം ഒരുപാട് ആളുകൾ മരണപ്പെട്ട ഒരു പ്ലേഗ് പടർന്നു പിടിച്ചിരുന്നു. ആ പ്ലേഗ് പടർന്നു പിടിച്ചിട്ട് ഒരുപാട് പേര് മരണപ്പെട്ടു. അതൊരു സഫർ മാസത്തിലായിരുന്നു. അപ്പോൾ ഈ സഫർ മാസം ആയതുകൊണ്ടാണ് സഫറിലാണ് ഈ പ്ലേഗ് രോഗം ബാധിക്കുക എന്നുള്ളൊരു അന്ധവിശ്വാസം അന്നുള്ള ആളുകൾക്കുണ്ടായിരുന്നു എന്നാണ്. പിന്നെ പലരും ചോദിക്കുന്നു, സഫർ മാസം നെഹ്സല്ലേ? എന്തുട്ട് നെഹ്സ്? നെഹ്സല്ല, നെഹ്സല്ല. സഫർ മാസത്തിൽ ചില ദിവസം, സഫർ എന്നല്ല, അത് ഏത് അറബി മാസമാണെങ്കിലും ഒടുവിലത്തെ ബുധനാഴ്ച ഒന്ന് സൂക്ഷിക്കണമെന്ന് നബി തങ്ങളുടെ ഹദീസുണ്ടല്ലോ. സഫർ മാസം എല്ലാ ദിവസവും നല്ലതാണ്. ചില ദിവസങ്ങളൊന്ന് സൂക്ഷിച്ചാൽ മാത്രം മതി. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം, വിശദമായിട്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് പറയാം. സഫർ മാസം മൊത്തത്തിൽ അങ്ങോട്ട് അടച്ച് ആക്ഷേപിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല. ഒരുപാട് പേർക്കുള്ള സംശയമാണ്, സഫറല്ലേ ഉസ്താദേ, കല്യാണം നിശ്ചയം വെക്കാൻ പറ്റുമോ, കട്ടില വെക്കാൻ പറ്റുമോ, വീടിന് കുറ്റിയടിക്കാൻ പറ്റുമോ, ബിസിനസ്സിന് ഇറങ്ങാൻ പറ്റുമോ, കച്ചവടത്തിന് പോകാൻ പറ്റുമോ, വീട് കയറി കൂടാൻ പറ്റുമോ, പുതിയ വാഹനം വാങ്ങാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യമുണ്ട്. അതിലൊന്നും ഒരു കുഴപ്പമില്ല. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ആ ദിക്ർ മുറുകെ പിടിക്കാം. സുബ്ഹി നമസ്കാരം ജമാഅത്തോടുകൂടി നിസ്കരിക്കുന്ന ഒരു മനുഷ്യൻ, അവനിക്ക് ഒരു തരത്തിലുള്ള നഹ്സ് ഉണ്ടാവൂല. പിന്നെയോ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ആ ദിക്ർ നമുക്കറിയാമല്ലോ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ആ ദിക്ർ നമുക്കറിയാമല്ലോ. ഈ ദിക്ർ മുറുകെ പിടിച്ചോ, ഈ ദിക്ർ മുറുകെ പിടിച്ചോ, നമുക്കൊരു ഇടങ്ങേറുണ്ടാവൂല, ഒരിടങ്ങേറുണ്ടാവൂല. ഇനി അപ്പൊ സഫർ മാസത്തിന്റെ, ഈ സഫർ മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകത ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒന്നിനും കൊള്ളാത്ത മാസമൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖദീജ ബീവിയും തമ്മിലുള്ള വിവാഹം നടന്നത് ഒരു അഭിപ്രായത്തിൽ സഫർ മാസത്തിലാണ്. ഫാത്തിമ ബീവിയും അലിയാർ തങ്ങളും തമ്മിലുള്ള കല്യാണം നടന്നത് ഒരു അഭിപ്രായത്തിൽ ഈ മാസത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൈനബ ബീവിയെ കല്യാണം കഴിച്ചത് ഒരു അഭിപ്രായത്തിൽ ഈ സഫർ മാസത്തിലാണ്.
നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലേക്ക് മദീനയിലുള്ള ആളുകൾ സ്വീകരിച്ചത് സഫർ മാസത്തിലാണ്. നബി തങ്ങൾ ഹിജ്റ പുറപ്പെട്ടത് സഫർ മാസത്തിലാണ്. ജൂതന്മാരുമായിട്ടുള്ള യുദ്ധം അത് സഫർ മാസത്തിലാണ്, അതിൽ വിജയിച്ചു നബിതങ്ങൾ. റോമക്കാരുമായിട്ടുള്ള യുദ്ധം അതും സഫർ മാസത്തിലാണ്. ഇങ്ങനെ ഒരുപാട് ഇസ്ലാമിന് നബിതങ്ങളുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായത് സഫർ മാസത്തിൽ. അപ്പോൾ സഫർ മാസത്തിൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. മൊത്തം അതിനങ്ങോട്ട് അടച്ച് ആക്ഷേപിക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ സഫർ മാസം വരുന്നു, ഒരുങ്ങി വെക്കുക. എങ്ങനെ? നല്ല നീയത്തോടുകൂടി ഇൻഷാ അള്ളാഹ് സഫർ മാസം പുതിയൊരു മാസം ഞാൻ എന്താണ് നിസ്കാരമൊക്കെ ഞാൻ കൃത്യമാക്കും, നിസ്കാരം ഞാൻ കൃത്യമാക്കും. അതുപോലെ തന്നെ ദിക്ർ ഔറാദുകൾ, ഒരുപാട് ദിക്റുകൾ നമുക്ക് പറയാം അല്ലേ? അത് സഫർ ആവാൻ കാത്തിരിക്കണ്ടേ, ഇപ്പോഴേ പറഞ്ഞു സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, അത് നമ്മൾ കൂട്ടി പറയും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അതോടൊപ്പം തന്നെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അതുപോലെ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം, ആ ദിക്ർ മറന്നു പോവണ്ട. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്, ആ ദിക്ർ മറന്നു പോവണ്ട. പിന്നെയോ ഏറ്റവും വലിയ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. എപ്പോഴും നമ്മൾ ദ്വാരക്കണം, എപ്പോഴും നമ്മൾ ദ്വാരക്കണം. യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം, ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ലാത്തൊരു ദ്വായാണ്. അള്ളാഹുവിൻ്റെ ഇസ്മ ചേർത്തിട്ട് പറയുന്നൊരു ദ്വായാണത്. യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം. അത് സഫർ മാസത്തിൽ അധികരിപ്പിക്കുക മാത്രമല്ല, എല്ലാ ദിവസവും, ഇനിയുള്ള എല്ലാ ദിവസവും നമ്മൾ പറഞ്ഞു യാദൽ ജലാലി വൽ ഇക്റാം, ഉന്നതനായ പവിത്രതയുള്ള എല്ലാത്തിനും ഉടമസ്ഥനായ എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റുന്ന റബ്ബേ, അമിത്നാ അലാ ദീനിൽ ഇസ്ലാം, പരിശുദ്ധമായ ദീനിൽ ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിപ്പിക്കണേ അല്ലാ. വല്ലാത്തൊരു ദുആയാണത്. യാദൽ ജലാലി വൽ ഇക്റാം അമിത്നാ അലാ ദീനിൽ ഇസ്ലാം, അത് പറയണം, ഒരുപാട് വട്ടം അത് ദിക്ർ പറയണം. അത് വല്ലാത്തൊരു ശ്രേഷ്ഠതയുള്ളൊരു വാക്കാണ്. മാത്രമല്ല സ്വലാത്ത് അധികരിപ്പിക്കുക. ഇപ്പോൾ നാലാമത്തെ വെള്ളിയാഴ്ച രാവാണെന്ന്, നാളെ മുഹറം മാസത്തിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ വെള്ളിയാഴ്ച ദിനമാണ്. അതുകൊണ്ട് സ്വലാത്ത് അധികരിപ്പിക്കുക. ഏത് സ്വലാത്ത്? ഒരു സ്വലാത്ത് പറഞ്ഞു തരാം. ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണ്. ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി, നല്ല ജോലി അല്ലേ, നല്ല ജോലി കിട്ടാൻ, ഉള്ള ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ, കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവാൻ, സമാധാനമുണ്ടാവാൻ, സ്വസ്ഥതയുണ്ടാവാൻ, മക്കൾ സ്വാലിഹ്യങ്ങളാവാൻ, രോഗങ്ങൾ മാറാൻ, അപകടങ്ങൾ മാറാൻ, കടങ്ങൾ മാറി നല്ല ഖൈറായ ജീവിതമുണ്ടാവാൻ, മാനസികമായ പ്രയാസങ്ങൾ മാറാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, മൻ സ്വല്ല അലയ്യ ഫിൽ യൗമി മിഅത മറ ഖലല്ലാഹു ലഹു മിഅത ഹാജ. ഒരു മനുഷ്യൻ ഒരു ദിവസം 100 സ്വലാത്ത് വീതം ചൊല്ലിയാൽ അവൻ്റെ 100 ആവശ്യങ്ങൾ അല്ലാഹു തആല പൂർത്തിയാക്കി കൊടുക്കും. സബഈന മിനൽ ആഖിറ വസലാസൂന ഫി ദുനിയ. 70 അവൻ്റെ ആവശ്യങ്ങൾ ആഖിറത്തിലെ ആവശ്യങ്ങളാണെങ്കിൽ 30 ആവശ്യങ്ങൾ ദുന്യാവിൽ തന്നെ അല്ലാഹു തആല അവനിക്ക് ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കൊടുക്കും. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒരു സ്വലാത്ത് പഠിച്ചാലോ? ഏതാണ് ആ സ്വലാത്ത്? മഹാന്മാരായ 4 മലക്കുകൾ നബിതങ്ങളുടെ അടുക്കൽ വന്നു എന്നാണ്. മഹാന്മാരായ 4 മലക്കുകൾ നബിതങ്ങളുടെ അടുക്കൽ വന്നു. ഒന്ന് ജിബ്രീലാൻ, 2 മീകായിലാൻ, 3 ഇസ്രാഫീലാൻ, 4 അസ്രായിലാൻ അലൈഹിമസ്സലാത്തു വസ്സലാം. ഇവർ 4 പേരും പറഞ്ഞത്, നബിയേ, നിങ്ങൾക്ക് വേണ്ടി ഒരു മനുഷ്യൻ, നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട മനുഷ്യൻ ഒരു ദിവസം 10 പ്രാവശ്യം വീതം സ്വലാത്തു ചൊല്ലിയാൽ അവർക്കൊക്കെ ഞങ്ങൾ ഒരുപാട് ഒരുപാട് ഓഫറുകൾ വാഗ്ദാനം ചെയ്യുകയാണ്. അസ്രായിൽ എന്ന മലക്ക് പറയുന്നു, നബിയേ, നിങ്ങളുടെ പേരിൽ ഒരു മനുഷ്യൻ 10 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ റൂഹിനെ ഞാൻ നല്ല മാർദ്ദവത്തോടു കൂടിയായിരിക്കും പിടിക്കുക. വേദന കുറച്ച് ഞാൻ റൂഹിനെ പിടിക്കും, ആത്മാവിനെ പിടിക്കും, മരണവേദന കുറയും. ജിബ്രീൽ എന്ന മലക്ക് പറഞ്ഞു, നബിയെ, അവൻ്റെ കയ്യും പിടിച്ച് ഞാൻ സ്വർഗത്തിലേക്ക് ഓടുമെന്നാണ് സിറാത്തുപാലത്തിലൂടെ. മൂന്നാമത്തെ മലക്ക് മഹാനായ ഇസ്രാഫീൽ എന്ന മലക്ക് പറഞ്ഞു, നബിയെ, അവർക്ക് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ? അള്ളാഹുവിൻ്റെ മുമ്പിൽ പോയി സുജൂദ് ചെയ്തിട്ട് അവനെ ഞാൻ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടും. പിന്നെയോ മീകായിൽ എന്ന മലക്ക് പറയുന്നുണ്ട്, നബിയെ, നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്വലാത്ത് ഒരു ദിവസം 10 പ്രാവശ്യം ചൊല്ലിയാൽ ഞാൻ എന്ത് ചെയ്യും? ഹൗദുൽ കൗസർ അവനിക്ക് ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് കൊടുക്കുമെന്നാണ്. ഇങ്ങനെ 4 മലക്കുകൾ സാക്ഷിയാണ് സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഗുണം അവർ വിവരിച്ചു തരുകയാണ്. അപ്പോൾ ഇന്നൊരു സ്വലാത്ത് പഠിക്കാം. ഒരുപാട് നേട്ടങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കി കിട്ടാൻ, നമ്മുടെ മുറാദുകൾ ഹാസിലാവാൻ, നമ്മുടെ വിഷമ പ്രയാസങ്ങൾ മാറാൻ. ഇപ്പോൾ സഫർ വരികയാണ്, മുഹറം വിട പറയുകയാണ്. ഈ സമയത്തേക്ക് നമുക്ക് ചൊല്ലാൻ പറ്റിയൊരു സ്വലാത്താണ്, ചെറിയൊരു സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. വളരെ സിമ്പിളാണ്. അങ്ങനെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി. വളരെ സിമ്പിൾ. ഒന്നുകൂടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. വളരെ എളുപ്പമുള്ള സ്വലാത്ത്. ഈ സ്വലാത്ത് പഠിച്ചു വെച്ചോ, ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടും. 10 പ്രാവശ്യമെങ്കിലും ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ചൊല്ലാൻ ശ്രമിക്കുക. 100 അല്ലെങ്കിൽ 300 ചൊല്ലലാണ് ഏറ്റവും പുണ്യമുള്ള ഒരു കാര്യം. സ്വലാത്ത് എത്ര കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, കൂട്ടി കൂട്ടി നമ്മൾ ചൊല്ലാൻ ശ്രമിക്കുക. ഓരോ ദിവസവും സ്വലാത്ത് ചൊല്ലുന്നതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക. അത്രമാത്രം മുത്തുനബിയോട് നമുക്ക് ഇഷ്ടമുണ്ടാകും. അള്ളാഹു തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ തരും. മാത്രമല്ല എല്ലാത്തിനുമുപരിയായി ദുന്യാവും ആഖിറവും ഒക്കെ വിജയിക്കുന്ന ഒരവസ്ഥ അള്ളാഹു തആല നമുക്ക് തരുമെന്നാണ്. അപ്പോൾ ഈ സ്വലാത്ത് മറന്നു പോവണ്ട. പരിശുദ്ധമായ സഫർ മാസം വരുന്നു, നമ്മളോട് മുഹറം മാസം വിട പറയാൻ ഒരുങ്ങുന്നു. നമ്മൾ എന്ത് ചെയ്യുക? മുഹറം മാസം ഇതാ വിട പറയുന്നു. റബ്ബേ, നല്ലവണ്ണം ദുആ ചെയ്യുക. അള്ളാഹുവേ, ഈ മാസത്തിൽ ഒരുപാട് നന്മ ചെയ്തു, ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കറിയില്ല. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ റബ്ബേ എന്ന് നല്ല ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യുക. ആത്മാർത്ഥ നല്ലവണ്ണം ദ്വാരക്കുക, നല്ലവണ്ണം ദ്വാരക്കുക. ആ ദുആയിൽ ഒരു 5 ദുആ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പലപ്പോഴും നമ്മുടെ വീഡിയോയിലും പറയാറുണ്ട്. ഒന്ന്, റബ്ബന ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. രണ്ടാമത്തെ ദുആ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. മൂന്നാമത്തെ ദുആ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അതുപോലെ മറ്റൊരു ദുആ റബ്ബിർഹംഹുമാ കമ റബ്ബയാനി സ്വഗീറ. പിന്നെ അഞ്ചാമത്തെ ദുആ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ അഞ്ച് ദുആയും ഏത് സമയത്തും നമ്മൾ മറക്കാൻ പാടില്ലാത്ത ദുആകളാണ്. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും നേടിത്തരുന്ന ദുആകളാണ്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? സഫർ മാസം അതിനൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ സഫർ മാസത്തിൽ മാത്രമല്ല ഏത് മാസമാണെങ്കിലും മുറുകെ പിടിക്കേണ്ട ചില ദിക്റുകൾ നാം പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഒരു സ്വലാത്തിൽ നിന്ന് നാം പഠിച്ചു. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഇസ്മ അടങ്ങിയ ഒരു ദുആ നമ്മൾ പഠിച്ചു. അതൊക്കെ ഇൻഷാ അള്ളാഹ് പരമാവധി അധികരിപ്പിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിട പറഞ്ഞു പോകുന്ന ഈ മുഹറം മാസത്തെ നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ. വരാനിരിക്കുന്ന സഫർ മാസത്തെ നല്ല രൂപത്തിൽ സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ട് കമൻറ്റിലൂടെയും അല്ലാതെയൊക്കെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആരൊക്കെ എന്തൊക്കെ ദുആ വസിയത്ത് പറഞ്ഞു, അള്ളാഹു അവരുടെയും നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ നല്ല ഉദ്ദേശങ്ങളും സഫലീകരിക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു താല മാറ്റിത്തരട്ടെ. ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.